Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു അടിപൊളി ഐറ്റമാണ്. ഉണ്ടാക്കാൻ എളുപ്പമാണ്, കുറഞ്ഞ ചേരുവകൾ മതി കേട്ടോ. അപ്പോൾ ആദ്യം അതിന് വേണ്ടത് രണ്ട് നേന്ത്രപ്പഴമാണ്. നന്നായി പഴുത്ത രണ്ട് നേന്ത്രപ്പഴം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. പാൽ തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു അര കപ്പ് റവ ചേർത്ത് കൊടുക്കുക. റവ ചേർത്തിട്ട് നല്ല പോലെ തന്നെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വറുത്ത റവയാണെങ്കിൽ അത് എടുക്കാം, വറുക്കാത്തതാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പാലിന് അര കപ്പ് റവയാണ് കേട്ടോ അളവ്. അപ്പോൾ അതാ നമ്മൾ റവ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചുള്ള നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായി പഴുത്ത പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം നല്ല പോലെ തന്നെ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പഴവും റവയും നല്ല പോലെ തന്നെ മിക്സായി കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മളിത് നിർത്താതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതുപോലെ അങ്ങോട്ട് മിക്സായി വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മധുരം ഒട്ടും കഴിക്കാൻ പറ്റാത്തവർക്ക് ഈ ഒരു പഴത്തിൻ്റെ മധുരം കൊണ്ട് കഴിക്കുകയാണെങ്കിലും നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മധുരമൊക്കെ മതിയെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ വരെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പഞ്ചസാര ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങാ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഒരു നുള്ളു ഉപ്പും ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനത് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്തിട്ടുണ്ടായിരുന്നു, അത് സ്കിപ്പായി പോയതാണ് കേട്ടോ. എന്നിട്ടിത് നല്ല പോലെ തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ഈ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവാവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ദാ ഈ ഒരു വെള്ളമൊക്കെ നല്ലപോലെ ഡ്രൈ ആയിട്ട് നല്ലൊരു കട്ടയ്ക്ക് ഇങ്ങോട്ട് പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവായി കിട്ടും കേട്ടോ. ഇപ്പോൾ ദാ ഇത് പാകമായി വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഈ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പരുവാകുന്ന സമയത്ത് ആ പഴവും റവയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ആ പഴത്തിൻ്റെയൊക്കെ വെന്ത് വന്ന ആ ഒരു കളർ മാറി വന്നത് കണ്ടില്ലേ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ചൂടൊന്ന് ആറിയ ശേഷം കയ്യിലേക്ക് ലേശം എണ്ണയോ നെയ്യോ തടവി കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. എന്നാലും ജസ്റ്റ് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചും കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ സോഫ്റ്റായി കിട്ടും കേട്ടോ. ദാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട് കേട്ടോ. ഇനി ഈ കുഴച്ച് വെച്ചതിന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചിട്ട് നമ്മൾ ഉന്നക്കായൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അങ്ങനെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കട്ട്ലേറ്റിൻ്റെ ഒക്കെ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഷേപ്പ് ആക്കിയെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ആക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഉന്നക്കായൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കൂലേ കൈ കൊണ്ട്, ആ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ ഈ ഒരു ഷേപ്പ് ആക്കിയെടുക്കാം. എന്നിട്ട് എണ്ണ നല്ലപോലെ ചൂടാവാൻ വേണ്ടി വെക്കാം. ചൂടായ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒട്ടും എണ്ണ കഴിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കില്ലേ, അതുപോലെ കുറച്ച് എണ്ണ ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് തിരിച്ചും മറിച്ചിങ്ങനെ ഇടയ്ക്ക് മാറ്റി മാറ്റി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഉന്നക്കായൊക്കെ വറുത്തെടുക്കില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ ഇത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാ സൈഡും നല്ലപോലെ തന്നെ മൊരിഞ്ഞ് വരണം കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന വരെ നമ്മളിതിങ്ങനെ തിരിച്ചും മറിച്ചിങ്ങനെ ഇടയ്ക്ക് ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അതാ ഇതുപോലെ അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളും നല്ലപോലെ വെന്ത് വരും. പുറം ഭാഗമാണെങ്കിൽ നല്ലപോലെ മൊരിഞ്ഞും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരുപാട് എണ്ണയൊന്നും കുടിക്കില്ല. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല മുരിഞ്ഞിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ തൊലിയൊക്കെ കറുത്തിട്ട് പഴം നല്ലപോലെ പഴുത്ത് കഴിഞ്ഞാൽ ആർക്കും കഴിക്കാൻ ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പഴമൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ഒരു സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റാണ്. ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കൂടെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.